Hello guys, welcome to Ideas forever. Ideas ഫോറവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പമ്പ് ചെയ്ത് പുറത്തേക്ക് എടുക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഫിൽട്ടർ ചെയ്തതിന് ശേഷം തിരിച്ച് കിണറിലേക്ക് ഇറക്കുക. നമ്മൾ ഈ മീൻ വളർത്തുമ്പോൾ പ്രത്യേകിച്ചും മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം പ്യൂരിഫൈ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. pH എല്ലാം കറക്റ്റ് ചെയ്ത് ഏറ്റവും ബെറ്ററായിട്ട് വെള്ളം തിരിച്ച് അതിനകത്തേക്ക് ഫിൽട്ടർ ചെയ്ത് കൊടുക്കണം. അത് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ഏറ്റവും ബെറ്ററായിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു 2-3 ഐറ്റംസുകളുണ്ട്. ഇതൊരു പെയിൻറ്റിൻ്റെ ടിന്നാണിത്, 20 ലിറ്ററിൻ്റെ. ഇത് നമ്മുടെ വേസ്റ്റ് ബിന്നാണ്. ഒരു സാധാരണ എല്ലാ സ്ഥലത്തും ഉപയോഗിക്കുന്ന, ചില ഹോട്ടലിലൊക്കെ ഓഫീസിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വേസ്റ്റ് ബക്കറ്റ്. ഇത് സാധാരണ നമ്മൾ കാണാറുള്ള ചെറിയ തരം ടാങ്കാണ്. ഇതിൽ നിന്ന് കിണറിൽ നമ്മൾ വലിച്ചെടുക്കുന്ന വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് എടുക്കുന്ന വെള്ളം ഇതിനകത്തേക്കാണ് കൊടുക്കുക. അപ്പൊ നോർമലി നമ്മൾ കുറച്ചും കൂടെ വലിപ്പമുള്ള ടാങ്കാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. അപ്പൊ ഇത് ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിത് കംഫർട്ടബിൾ ആയതുകൊണ്ട് മാത്രം ഞാൻ ഇത് ഉപയോഗിക്കുന്നു. നമ്മുടെ സൗകര്യം അനുസരിച്ച് ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടമുള്ള ടൈപ്പ് കുറച്ച് വലിപ്പമുള്ള ടാങ്കുകളോ അല്ലെങ്കിൽ വലിയ പാത്രമോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാൻ സാധിക്കും. ഇതിനെ ഈ പൈപ്പ് നമ്മൾ ഈ ഹോൾസുകളൊക്കെ കട്ട് ചെയ്തേക്കുന്നുണ്ടെങ്കിൽ ഈ കറക്റ്റ് അളവിന് കട്ട് ചെയ്യുന്ന പ്രത്യേകിച്ച് ടൂൾസുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ GI പൈപ്പുകൾ, ഇരുമ്പിന്റെ പൈപ്പ് എന്ന് പറയുന്ന GI പൈപ്പുകളൊക്കെ കട്ട് ചെയ്ത പീസുകളൊക്കെ ഉണ്ട്. ആ പീസ് നമ്മൾ അതാത് വലിപ്പത്തിലുള്ള സെയിം പ്ലാസ്റ്റിക്കിന്റെ പൈപ്പുകളൊക്കെ കിട്ടുന്ന അതേ വലിപ്പത്തിൽ നമ്മൾ മെറ്റലിന്റെ പീസുകളും കിട്ടും. ആ പീസുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയിട്ട് നമ്മൾ ആവശ്യമുള്ള സ്ഥലത്ത് മാർക്കർ ഉപയോഗിച്ച് മാർക്ക് ചെയ്തിട്ട് വെച്ച് ഹോൾസ് ഉണ്ടാക്കിയാണ്. കറക്റ്റ് ഹോൾസ് ആയിരിക്കും. കറക്റ്റ് ചെയ്തിട്ട് അത് ജസ്റ്റ് അത് പ്രസ് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് ഹോൾസ് വരും. അങ്ങനെ ഈ ഹോൾസ് എല്ലാം അങ്ങനെ ഉണ്ടാക്കിയതാ. ഈ 15 ഈ സൈസിലുള്ള ഈ ഓസ്റ്റാപ്പ് പിടിപ്പിക്കാനോ അല്ലെ ഓസോട്ട് പിടിപ്പിക്കാനോ ഈ ഹോളെല്ലാം അങ്ങനെ തന്നെ, ഇതെല്ലാം അങ്ങനെ തന്നെ, എല്ലാ ഹോൾസും അങ്ങനെ തന്നെ ചെയ്തത്. പിന്നെ ഇതിൽ നമ്മൾ ഈ പൈപ്പ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുകളിലേക്കുള്ള ഹൈറ്റ് കുറച്ച് കൂടുതലായിട്ടാണ് വെച്ചിരിക്കുന്നത്. നമ്മളിതെല്ലാം ഫിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ബാലൻസ് കുറച്ച് നിർത്തി ഉണ്ടാകും. അത് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ആവശ്യത്തിന് എത്രയോ വേണ്ടി അത്രയോ വെച്ചിട്ട് കട്ട് ചെയ്ത് കളയാൻ സാധിക്കും. ടോട്ടൽ ഈ ബക്കറ്റിന്റെ ലെങ്ത് 25 സെന്റിമീറ്റർ. അപ്പൊ ഞാനിതിൽ ഇതിന്റെ അകത്തേക്ക് പൈപ്പ് ലെങ്ത് ഇറക്കി കൊണ്ടുവന്ന് 12-12.5 സെന്റിമീറ്ററോളം ഇറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. മുകളിലേക്ക് കൂടുതലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു നമുക്ക് ഇതില് ഒരുപാട് ഐറ്റംസുകൾ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ചെറിയ മെറ്റലുണ്ടല്ലോ, ബേബി മെറ്റൽ എന്ന് പറയുന്ന ഏറ്റവും ചെറിയ മെറ്റലുകൾ ഇതാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതിൽ നമ്മൾ ഫില്ലിങ്ങിന്റെ കൊടുക്കൽ 1 by 1 ആയിട്ട് ഓരോ ലെയറുകളായിട്ട് ഉപയോഗിക്കും. ഇത് കൂടാതെ നമ്മൾ സാധാരണ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 3/4 ഇഞ്ച് സൈസ് എന്ന് പറയുന്ന ഈ മെറ്റൽ, ഇത് നമ്മൾ ഏറ്റവും ഹെവി, ഇതിലും കുറച്ചും കൂടെ സൈസ് കൂടിയതൊക്കെ അതിലുണ്ട്. അതെല്ലാം ഇപ്പൊ തിരിഞ്ഞ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്താണ്, അത് മാറ്റിയിട്ട് കളഞ്ഞ് മാറ്റി പറ്റും. ഇത് കൂടാതെ ചിരട്ടയുടെ കുറച്ച് കരി എല്ലാം വാഷ് ചെയ്ത് എല്ലാം നല്ല ഫിനിഷായിട്ട് വാഷ് ചെയ്തെടുക്കണം ഈ പറഞ്ഞ എല്ലാ ഐറ്റംസുകളും. പിന്നെ നമുക്ക് മറ്റൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ ഏറ്റവും ബെറ്ററായിട്ട് കിട്ടിയെന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ് ഇതാണ് മോസ്കിറ്റോ നെറ്റ്. ഒരു ഓൾഡ് പീസാണ്, പഴയതൊക്കെ നമ്മൾ മാറ്റിക്കളഞ്ഞ മോസ്കിറ്റോ നെറ്റ്. ഈ മോസ്കിറ്റോ നെറ്റ് ഒരു 4-5 പീസായിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു ലെങ്ത് നോക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കണം. ഇത് ശരിക്കും എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തെടുത്താണ്. നമ്മൾ ഓരോ ലെയർ സെറ്റ് ചെയ്യുമ്പോൾ ഓരോ ഓരോ ലെയറുകളായിട്ട് ഇങ്ങനെ മുകളിൽ മുകളിൽ നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും. ഈ ബക്കറ്റിന്റെ അടിയിൽ ഇതിന്റെ ഇൻസൈഡിലേക്ക് വരുന്നതാണ് ബക്കറ്റ്. ബക്കറ്റിന്റെ അടിയിൽ നമ്മളെ മുക്കാലിഞ്ച് സൈസിലുള്ള പൈപ്പിന്റെ ഒരു ഹോളുണ്ട്. ആ ഹോള് ഇതിലേക്ക് ഇങ്ങനെ കണക്ട് ആകും. ഇങ്ങനെ ഇറക്കി ഇതിന്റെ ഹോൾ എന്ന് പറഞ്ഞാൽ ഇത് ഇറക്കി വെച്ച് കഴിയുമ്പോൾ ഇത്രയും ഗ്യാപ്പുള്ളൂ, ഈ ഗ്യാപ്പാണുള്ളത്. അപ്പൊ ഇതിന്റെ ഈ റെഡ് ബക്കറ്റിന്റെ ഔട്ടറിലാണ് നമ്മൾ ഫില്ല് ചെയ്യണത്. ഓരോ ലെയറുകളായിട്ട് ഫില്ല് ചെയ്യണം, നെറ്റിൽ ഉൾപ്പെടെ എല്ലാം വെച്ച് ഫില്ല് ചെയ്യും. അപ്പോൾ ശരിക്കും കുറച്ചും കൂടെ ഈ ബക്കറ്റ് കുറച്ച് ചെറുതായിരുന്നെങ്കിൽ, ഈ വലിപ്പം കുറവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ പോകുന്ന പൈപ്പ് ഈ ബക്കറ്റിന്റെ അകത്തേക്ക് കയറി ചെല്ലേണ്ടതാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്കൊരു പൈപ്പിന്റെ പീസ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കുറഞ്ഞത് ഇതിന്റെ അളവിൽ ഒരു 2 ഇഞ്ചെങ്കിലും ഇതിന്റെ അകത്ത് വെച്ച് കൊടുക്കേണ്ടതാണ്, സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പക്ഷെ അത് വയ്ക്കാൻ തടസ്സമാണ്. അപ്പൊ നമുക്ക് അതില്ലെങ്കിലും നമ്മുടെ കാര്യം കറക്റ്റായിട്ട് കംഫർട്ടബിൾ ആയിട്ട് നടക്കും. ഞാനത് കുറച്ച് മെറ്റൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ലെവലല്ലാത്തത് ഞാൻ ലെവലാക്കിയിടുകയാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഗ്യാപ്പുകളുണ്ട്. ഞാനത് ഈ ചെറിയ ബേബി മെറ്റൽ എന്ന് പറഞ്ഞ മെറ്റൽ ഉപയോഗിച്ച് ഫില്ല് ചെയ്യും. ഓസ് വെക്കാൻ പറ്റില്ല, ഒരു 2 ഇഞ്ച് ഓസെങ്കിലും അവിടെ വെക്കേണ്ട ആവശ്യമുണ്ട്. വട്ടം ഉള്ളതാണെങ്കിൽ. വട്ടം ഇല്ലാത്തതുകൊണ്ട് ഗ്യാപ്പ് അടഞ്ഞു പോയിരിക്കാൻ വേണ്ടി നമ്മൾ മെറ്റൽ പീസ് വെച്ച്, പാളികളായിട്ടുള്ള മെറ്റൽ പീസ് വെച്ച് അവിടെ ബ്ലോക്ക് ചെയ്യണം. അതിൻ്റെ മുകൾ ഭാഗം ഒരു പാലം പോലെ ബ്ലോക്ക് ചെയ്ത് വെക്കുക, അത്രേ ഉള്ളൂ. സംഭവം സിമ്പിളാണ്. അതിന് വേണ്ടി വേറെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ലെങ്ത്തുള്ള പീസുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ പീസ് വെച്ച് കൊടുത്താൽ മതി. സക്സസ്. അത് ഇട്ടു. ആ പോയിന്റിൽ അതിൻ്റെ മുകളിൽ വേണ്ട, ആ മുകളിൽ പാളി ആ പീസുകൾ വെച്ച് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ബേബി മെറ്റൽ ഫില്ല് ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ നോർമലി ഒരു 5 സെൻറ്റിമീറ്റർ പൊക്കത്തിലാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. 2 സെൻറ്റിമീറ്റർ അടിയിൽ വീതിയുള്ളൂ. അപ്പോൾ ആ അടിയിൽ 2 സെൻറ്റിമീറ്റർ വീതിയിൽ ഞാൻ മെറ്റലിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് 2 ഇഞ്ച് പൊക്കം വരെ ഇട്ടു. അപ്പോൾ മുകളിൽ 1 ഇഞ്ച് വീതി കിട്ടി. ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ വീതി കുറവായതുകൊണ്ട്. അത് നോക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ മോസ്കിറ്റോ നെറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ രണ്ടാമത്തെ ലെയർ നെറ്റാണ് ഇതിൽ ലോഡ് ചെയ്തത്. ഇനി വീണ്ടും നമ്മൾ ഈ മെറ്റൽ 3/4 ഇഞ്ച് എന്ന് പറയുന്ന ഈ മെറ്റലാണ് വീണ്ടും ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ മുകളിൽ ഒരു 3 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ബക്കറ്റും ഔട്ടർ ടിന്നായിട്ടും 3 സെൻറ്റിമീറ്റർ ഗ്യാപ്പുണ്ട്. അത് ഞാൻ വീണ്ടും ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇനി കയറി ഇറങ്ങി കിടക്കുന്നതൊക്കെ ഒന്ന് ലെവൽ ചെയ്യട്ടെ. ആ ലെവൽ ചെയ്തു. അടിയിലെ 2 ഇഞ്ച് കനമാണ് ഇട്ടേക്കണത്. അപ്പോൾ ഇതും ഒരു 2 ഇഞ്ച് ഇടാം. ഇനിയിപ്പോൾ ഈ നമ്മൾ ലെയർ ചെയ്തേക്കുന്ന ഈ മെറ്റൽ ഇട്ട് കൊടുക്കുന്ന പീസുകൾ ശ്രദ്ധിച്ച് നോക്കുക. ഹെവി മെറ്റലുകൾ ഉപയോഗിച്ച് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യും. ഏതാണ്ട് ഇതും ഒരു 5 സെൻറ്റിമീറ്റർ ഹൈറ്റ്, 2 ഇഞ്ച് ഹൈറ്റ് കൊണ്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2 ഇഞ്ച് പൊങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ജസ്റ്റ് ഒരു 4 സെൻറ്റിമീറ്ററിൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ. വീണ്ടും സെക്കൻഡ് ലെയർ നെറ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം, നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ വീണ്ടും ഞാൻ വലിയ മെറ്റൽ നിരത്തി കൊടുക്കുകയാണ്. ഇപ്പോൾ നമുക്കൊരു മുകളിലിപ്പോൾ കാണുന്നൊരു 6 സെൻറ്റിമീറ്ററൊക്കെ വീതി ഇവിടെ കിട്ടുന്നുണ്ട്. ആ ഗ്യാപ്പ് അത് വെച്ച് ഫില്ല് ചെയ്യുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ ചിരട്ടക്കരിയാണ്. ഇത് ചിരട്ട കത്തിച്ച് വാഷ് ചെയ്ത് ഒരു 6-7 പ്രാവശ്യം വാഷ് ചെയ്താണ് ഈ ചിരട്ടക്കരി കത്തിച്ചിട്ട് വാഷ് ചെയ്താണ് അതാക്കി കൊടുക്കുകയാണ്.
ചെറിയ ചിരട്ട 12 ചിരട്ട കത്തിച്ചതാണത്. 12 ചിരട്ട കത്തിച്ചപ്പോഴാണ് ഇത്രയും കരി കിട്ടിയത്. ചെറിയ ചിരട്ടകളാണ് കേട്ടോ. ഒരു 4-5 വട്ടം വരുന്ന സൈസൊക്കെ ചെറിയ തേങ്ങയുടെ ചിരട്ടകളാണ്. കരി കംപ്ലീറ്റ് നമ്മൾ ഇതിലേക്ക് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി വീണ്ടും അടുത്ത ലെയർ നെറ്റ് ഇതിലൊക്കെ ലെയർ ചെയ്യണം. ഈ ലെയർ ഇവിടെ മുതലാണ് മുകളിലേക്ക് ഫുൾ ഫിൽറ്ററിങ് ക്ലിയർ ആയിട്ടുള്ള വെള്ളം മുകളിലേക്ക് വരുന്നത്. അപ്പോൾ മുകളിലേക്ക് വരുമ്പോൾ അത് ഫിൽറ്ററിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് കംപ്ലീറ്റ് ഫുൾ ഫിൽറ്ററിങ് ആയിരിക്കും. നമ്മളിനി ഇത് വീണ്ടും ഇതിൽ വലിയ മെറ്റൽ ഫില്ല് ചെയ്ത് തുടങ്ങണം. നോർമലി ഒരു വെബേറ്റിൽ കൂടെ നമ്മൾ ഇതിന്റെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യും. അപ്പോൾ ഒരു മാക്സിമം ഒരു 2 ഇഞ്ച് ഫില്ലിങ് ആവും. അപ്പോൾ നമ്മൾ അതിന്റെ ടോപ്പിൽ ഇപ്പോൾ 2 ഇഞ്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ മെറ്റൽ കിടന്നാലും പ്രോബ്ലം ഒന്നുമില്ല. ചെറുതായിട്ടൊരു ലെയർ മെറ്റലാണ് നിരത്തി കൊടുക്കും. ഓക്കെ, ഫുൾ ഫില്ലായി. പിന്നെ ഇതിനെ ഇടയ്ക്ക് ഗ്യാപ്പൊന്നും ഈ ചെറിയ മെറ്റലിട്ട് ഫില്ല് ചെയ്യാത്തേ ഉള്ളൂ. ഫില്ലിങ് കംപ്ലീറ്റ് ആയി.
ഇനി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. വെള്ളം മുക്കിയെടുക്കാം.